ഞാൻ നിലവിൽ CPOയുടെ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എനിക്കതിൽ 23-ാമത്തെ റാങ്കാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ഏതൊരു സബ്ജക്റ്റ് പഠിച്ചാലും അതിനോടൊരു ഇഷ്ടം ആദ്യം തോന്നണം. ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതിന് എനിക്ക് talent Academy യുടെ സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകളും അതുപോലെ തന്നെ സിലബസ് കവർ ചെയ്യുന്നതിന് റാങ്ക് ഫയലും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സഹായിച്ച ടാലന്റ് അക്കാഡമിയിലെ ഓരോ അധ്യാപകർക്കും അതുപോലെ തന്നെ ടാലന്റ് അക്കാഡമിയിലെ മെൻറ്റേഴ്സിനും സ്റ്റാഫിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമസ്കാരം, എൻ്റെ പേര് ജിത്തു ശ്രീകുമാർ. എൻ്റെ സ്ഥലം പാറശാലയാണ്. വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും ഉണ്ട്. ഞാൻ നിലവിൽ CPOയുടെ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എനിക്കതിൽ 23-ാമത്തെ റാങ്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ talent Academy വന്ന് ജോയിൻ ചെയ്തിട്ട് ആണ് എനിക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചത്. ഇവിടുത്തെ ക്ലാസ് ഞാൻ മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ ഞാൻ ഫോളോ ചെയ്യുമായിരുന്നു. ഡെയിലി ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഞാൻ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അതുപോലെ മോഡൽ എക്സാമും ഞാൻ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏതൊരു സബ്ജക്റ്റ് പഠിച്ചാലും അതിനോടൊരു ഇഷ്ടം ആദ്യം തോന്നണം. ആ ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് മടുപ്പില്ലാതെ പഠിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്കൊരു എന്തുണ്ടാവും, ഒരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഏതൊരു സബ്ജക്റ്റ് പഠിച്ചാലും അതിഷ്ടപ്പെടുക, അതിഷ്ടപ്പെട്ടിട്ട് അത് കൂടുതൽ അറിയാൻ ആഗ്രഹത്തോടെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മറന്നു പോകത്തുമില്ല. അത് നമുക്ക് ഭാവിയിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതിന് എനിക്ക് talent Academy യുടെ സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകളും അതുപോലെ തന്നെ സിലബസ് കവർ ചെയ്യുന്നതിന് റാങ്ക് ഫയലും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് നല്ലൊരു ഫാക്കൽറ്റിയാണ് ഇവിടെ ഉള്ളത്. മലയാളം ആയാലും അതുപോലെ തന്നെ ജോഗ്രഫി, ഇംഗ്ലീഷ് ആയാലും ഒക്കെ നല്ലൊരു നിലവാരമുള്ള അധ്യാപകരാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അവർ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, നമ്മൾ ഏത് സബ്ജക്റ്റ് പഠിച്ചാലും അത് വളരെ ഇഷ്ടത്തോടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പുണ്ടാകുന്നതല്ല. ഇഷ്ടപ്പെട്ട് പഠിക്കുക, കൂടുതൽ അറിയണമെന്ന ആഗ്രഹത്തോടെ പഠിക്കുക, അത് നമുക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്നതാണ്. എന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സഹായിച്ച ടാലന്റ് അക്കാഡമിയിലെ ഓരോ അധ്യാപകർക്കും അതുപോലെ തന്നെ ടാലന്റ് അക്കാഡമിയിലെ മെൻറ്റേഴ്സിനും സ്റ്റാഫിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് എനിക്ക് പഠിക്കാനായിട്ട് നല്ല സപ്പോർട്ട് തന്ന എൻ്റെ അച്ഛൻ, അനിയൻ, അമ്മ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളു. നന്നായിട്ട് പഠിക്കുക, എല്ലാവർക്കും നല്ലൊരു ജോലികൾ കരസ്ഥമാക്കാൻ എൻ്റെ ആശംസകൾ നേർന്നു.